MUKKAM Nileshwaram government higher secondary സ്കൂളിലെ ഈ വർഷത്തെ വിദ്യാരംഗത്തിന്റെയും മറ്റു ക്ലബ്ബുകളുടെയും ഉദ്ഘാടന കർമ്മം അധ്യാപകനും പ്രശസ്ത എഴുത്തുകാരനുമായ സുധാകരൻ മാസ്റ്റർ നിർവഹിച്ചു. വിവിധ ക്ലബ്ബുകളുടെ ലോഗോ പ്രകാശനവും വൃക്ഷത്തൈ വിതരണവും നടന്നു. പ്രധാന അധ്യാപിക ഉഷ ടീച്ചറുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയിൽ ജാസ്മിൻ കൈതമണ്ണ സ്വാഗതവും PTA president Yasir M, Bushra, Abdul Nasar, Shaji John, നവീന ജോർജ്, ബിന്ദു ബാസ്റ്റിൻ, ജെസ്ലി സി, മുഹമ്മദ് ഇർഷാദ്, രേഷ്മ പി, ശിവരഞ്ജിനി, ഷംന പി വി, ശ്രീനന്ദ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാരംഗം കൺവീനർ മനോജ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. News desk, newsroom Kerala.